നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ചില ഇമ്പോർട്ടൻറ്റ് ഹാബിറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ വീഡിയോയാണ്. വീഡിയോ ഫുൾ കാണുക. മില്യനിയർ സക്സസ് ഹാബിറ്റ്സ് ബുക്കിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ബുക്കിൽ പറയുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ ലൈഫ് ചേഞ്ചിന് വേണ്ടിയിട്ട് പറയാൻ പോകുന്നത്. Number one, understanding your why. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അതിരാവിലെ എഴുന്നേറ്റ് ബാഡ് ഹാബിറ്റ്സൊക്കെ മാറ്റി ഇനി മുതൽ ഗുഡ് ഹാബിറ്റ്സൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരുപക്ഷെ അത് ചെയ്തു തീർക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. നമ്മളെ കൊണ്ടൊരിക്കലും മാറാൻ പറ്റില്ല എന്ന് കരുതി വീണ്ടും നമ്മൾ പഴയ ജീവിത രീതിയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഈ ബുക്കിൻ്റെ ഓതറിനും ഇതുപോലെ ധാരാളം ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ എപ്പോഴും ശാസിക്കാറുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിനപ്പോൾ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇതെല്ലാം അമ്മ മുകളിലിരുന്ന് കാണുന്നുണ്ട് എന്നൊരു ഇമോഷണൽ റീസൺ ഉണ്ടാകുന്നതും അദ്ദേഹത്തിൻ്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ ജീവിതത്തിൽ മാറണമെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വൈ റീസൺ സ്ട്രോങ് ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബാഡ് ഹാബിറ്റ്സ് എല്ലാം അദ്ദേഹത്തിന് മാറ്റിയെടുക്കാൻ സാധിച്ചു. നിങ്ങൾക്കും പണക്കാരനാകണം, സക്സസ്ഫുൾ ആകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും. പക്ഷേ എന്തുകൊണ്ട് സക്സസ്ഫുൾ ആകണം എന്നൊരു വൈ റീസൺ നിങ്ങളുടെ ലൈഫിൽ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പരാജയം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പണക്കാരനാകണം എന്നാണ് ആഗ്രഹമെങ്കിൽ എന്തുകൊണ്ട് ഞാനൊരു പണക്കാരനാകണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരുപാട് തവണ ചോദിച്ചു നോക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. മില്യനീഴ്സ് കാണാൻ നല്ല സൂപ്പറായിരിക്കും, എല്ലാവരും അവർക്ക് നല്ല ബഹുമാനം നൽകും, വലിയ വീട്, കാറ്, ഇതെല്ലാം അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പണക്കാരനാകണമെന്നൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഇമോഷണൽ റീസൺ ഉണ്ടാകും. അത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും. Number two, change your story. ഞാനിപ്പോൾ നിങ്ങളോട് നിങ്ങളെപ്പറ്റി ഒരു കഥ പറയാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും, ഞാൻ ഇന്ന രീതിയിലുള്ള ആളാണ്, എന്നെക്കൊണ്ട് അതിന് സാധിക്കില്ല, ഇതിന് സാധിക്കില്ല, ഞാൻ ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്, ലൈഫിൽ ഞാൻ ഈ ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾ പറയും. നമ്മളിങ്ങനെ ബിൽഡ് ചെയ്യുന്ന സ്റ്റോറിയിൽ ഒരുപക്ഷെ മറ്റുള്ളവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബാഡ് സ്റ്റോറി ആയിരിക്കും എപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മളെ ഫൂളെന്നും നീ പഠിക്കാത്തവനാണെന്നും ഒക്കെ പറഞ്ഞ് എപ്പോഴും ഇഡിയറ്റ്, ഫൂള് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നാൽ ഭാവിയിൽ നമുക്ക് സ്വയം തോന്നും നമ്മൾ അങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്യുന്ന ഒരു കഥയിലും അത് തന്നെ ഉണ്ടാവും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങളുടെ കോൺഫിഡൻസ് കുറയ്ക്കും. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലൈഫിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അവോയ്ഡ് ചെയ്യണം. എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ നിങ്ങളൊരു നല്ല സ്ക്രിപ്റ്റ് റൈറ്ററായി മാറുകയാണ്. നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യുന്ന നല്ലൊരു റൈറ്ററായിട്ട് നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആവശ്യമില്ലാത്ത ബാഡ് ന്യൂസുകൾ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. എന്നിട്ട് ജീവിതത്തിൽ സക്സസ്ഫുൾ ആയവരുടെ സ്റ്റോറികൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കഥ എഴുതുമ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കഥ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറി മാറിയാലാണ് നിങ്ങളുടെ ജീവിതവും മാറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റോറി ആദ്യം മാറ്റാൻ ശ്രമിക്കണം. ബാഡായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നത് ഉപേക്ഷിക്കണം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. Number three, think in terms of R O I.
റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. നിങ്ങൾ ജീവിതത്തിൽ സക്സസ് ആയി മാറിക്കഴിഞ്ഞാൽ നിങ്ങളൊരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വന്ന ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യണോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കണം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റൊരു വശത്ത് ഒരു ബിസിനസ് കൂടി ആരംഭിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് വെക്കുക. എന്നാൽ നിങ്ങൾ പുറത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ആഹാരം ഉണ്ടാക്കണം, വീട് ക്ലീൻ ചെയ്യണം, തുണി വാഷ് ചെയ്യണം, അങ്ങനെ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് വേണം ചെയ്യാനായിട്ട്. നിങ്ങളിതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഇതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യണോ എന്നെപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചില കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ടും നമുക്ക് ചെയ്യിപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഏതിലാണോ ബെസ്റ്റായിട്ടുള്ളത്, നിങ്ങളെക്കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് തോന്നുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ സമയവും എനർജിയും നിങ്ങൾ യൂസ് ചെയ്യണം. എല്ലാവരെ കൊണ്ടും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളും നിങ്ങൾക്ക് പണം കൊടുത്ത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളെയൊക്കെ നന്നായിട്ട് മറ്റൊരാൾ ആഹാരം പാകം ചെയ്യുമെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾക്കത് ചെയ്യിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, പക്ഷേ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യും. ആ ഒരു സമയം നിങ്ങൾക്ക് വളരെ നഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ആ വേസ്റ്റ് ചെയ്യുന്ന രണ്ട് മണിക്കൂർ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും പണം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് പുറത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏതാണോ ജീവിതത്തിൽ ബെറ്ററായിട്ട് നിങ്ങൾക്ക് വരുന്നത് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റിയിട്ടുള്ള മൂന്ന് ഹാബിറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.